ഷെയ്ൻ നിഗം നായകനായ ഹാലിന് സെൻസർ ബോർഡിന്റെ കടുംവെട്ട്. സിനിമയിൽ പതിനഞ്ച് മാറ്റങ്ങൾ വരുത്തണമെന്നാണ് സെൻസർ ബോർഡ് നിർദ്ദേശം. ധ്വജപ്രണാമം, സംഘം കാവലുണ്ട്, രാഗി, ഗണപതിവട്ടം തുടങ്ങിയ പരാമർശങ്ങൾ ഒഴിവാക്കണമെന്നാണ് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടെ സിനിമയുടെ റിലീസ് വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ചിത്രത്തിലെ ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗവും മാറ്റണമെന്നാണ് നിർദ്ദേശം. കഥാപാത്രങ്ങൾ കയ്യിൽ കെട്ടിയ രാഗി ബ്ലർ ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ സിനിമയിലെവിടെയും ബീഫ് ബിരിയാണി കഴിക്കുന്നതായി പറയുന്നില്ലെന്നും സീനിലുള്ളത് ബീഫ് ബിരിയാണിയാണെന്ന് സെൻസർ ബോർഡ് അനുമാനിച്ചതാണെന്നും സംവിധായകൻ വീര പറയുന്നു. വളരെ രസകരമായ ലവ് സ്റ്റോറിയാണ് ഹാൽ. സുൽത്താൻ ബത്തേരിക്കാണ് ഗണപതിവട്ടം എന്ന് പറയുന്നത്. സംഘം കാവലുണ്ട് എന്ന് പറയുന്നതൊക്കെ ഒഴിവാക്കാനാണ് പറയുന്നത്. കോടതി കണ്ടു തീരുമാനിക്കട്ടെ ഇനിയെന്നാണ് വീര പറയുന്നത്. ഇവർ നിർദ്ദേശിക്കുന്ന കട്ടുകൾ ചെയ്താൽ എ സർട്ടിഫിക്കറ്റ് തരാമെന്നാണ് പറയുന്നത്. അതിനർത്ഥം അവർ ഭയപ്പെടുന്ന എന്തോ സന്ദേശം അതിലുണ്ടെന്നാണ്. അതുകൊണ്ടാണ് ഈ സിനിമ വളർന്നുവരുന്ന യുവജനതയെ കാണിക്കരുതെന്ന് പറയുന്നതെന്നും സംവിധായകൻ പറഞ്ഞു. സെപ്റ്റംബർ അഞ്ചിനോ ആറിനോ സെൻസർ ബോർഡ് സമർപ്പിച്ചതാണ്. പത്താം തീയതി ആദ്യ പ്രിവ്യൂ നടന്നു. കുഴപ്പമില്ല, നാല് മ്യൂട്ട് വേണമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസമാണ് അത് മാറി മറിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. News desk, media vision.